നാട്ടു bulbul വർഗത്തിൽപ്പെടുന്ന ഒരു പക്ഷിയാണ് ഇരട്ടത്തലച്ചി. കേരളത്തിൽ കൂടുതലായി കാണപ്പെടുന്ന bulbul ഇരട്ടത്തലച്ചിയാണ്. ഇവയ്ക്ക് ആറ് മുതൽ ഏഴ് ഇഞ്ച് വരെ വലിപ്പം ഉണ്ടാകും. ദേഹത്തിൻ്റെ മുകൾ ഭാഗമെല്ലാം കടും തവിട്ട് നിറവും അടിഭാഗം വെള്ള നിറവും തലയിൽ ഒരു കറുത്ത ഒരു ശിഖയും കാണാം. കവിളിൽ കണ്ണിന് തൊട്ടു താഴെ ഒരു ചുവന്ന പൊട്ടും അതിനു താഴെ ഒരു വെളുത്ത പൊട്ടും കാണാം. ഇവയുടെ വളർച്ചയെത്താത്ത കുഞ്ഞുങ്ങൾക്ക് കവിളിലെ ചുവന്ന പൊട്ട് കാണാറില്ല. ഇവ ഇണകളായും ചെറു കൂട്ടങ്ങളായും കാണപ്പെടാറുണ്ട്. പഴങ്ങളും ചെറു കീടങ്ങളുമാണ് ഇവയുടെ ആഹാരം. ഇവയുടെ പ്രജനനകാലം ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളാണ്. ചെറിയ പൊന്തക്കാടുകളിലും മറ്റും കോപ്പയുടെ ആകൃതിയിലാണ് ഇവ കൂട് വയ്ക്കാറ്. രണ്ടോ മൂന്നോ മുട്ടകളാണ് ഇവ സാധാരണ ഇടാറ്. പമ്പരത്തിൻ്റെ ആകൃതിയിൽ നല്ല കുങ്കുമവർണ്ണത്തിലുള്ള അനവധി കുത്തുകളോട് കൂടിയാണ് ഇവയുടെ മുട്ടകൾ. മുട്ടകൾ വിരിയാൻ പതിനാല് ദിവസമെങ്കിലും എടുക്കും. കുഞ്ഞുങ്ങൾക്ക് പതിനാല് ദിവസം പ്രായമായ തള്ളപക്ഷികൾ കൂട്ടിലേക്ക് തീറ്റയുമായി പോകുന്നത് നിർത്തും. പിന്നീട് തീറ്റയുമായി വന്ന് കൂടിനടുത്തുള്ള മരച്ചില്ലയിലിരുന്ന് ശബ്ദമുണ്ടാക്കി കുഞ്ഞുങ്ങളെ വിളിക്കാറാണ് ചെയ്യാറ്.